ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുറേ പേരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്, ഓരോന്ന് ചോദിച്ചിട്ട്, അതായത് ഇതിൻ്റെ ഡൗട്ട്സുകൾ ചോദിച്ചിട്ട്. അപ്പോൾ അറിയുന്നത് പോലെ നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഇതുപോലെ കോസ്മെറ്റിക്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. എന്തെങ്കിലും എല്ലാവരുടെ ഓരോരുത്തരുടെ ഡൗട്ട്സ് നിങ്ങൾക്കും അത് കേൾക്കുമ്പോൾ അത് ഒരു യൂസ്ഫുള്ളായേക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ നമുക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്കിൻ കെയർ സോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു ബേസ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ്. നല്ല കട്ടിയാണ് കേട്ടോ ബേസിന്, നല്ല കട്ടിയുള്ള ബേസ് തന്നെ. അതുപോലെ തന്നെ നല്ല പതയുണ്ട്, നല്ല ബേസാണ്, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു 100 ഗ്രാമിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ ഗ്ലാസ് മറ്റേ നമ്മുടെ മറ്റേ സാധനം ഉണ്ടല്ലോ, ബേക്കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. വലിയ പാത്രത്തിൽ അല്ലെങ്കിൽ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുക്കുക. വലിയ പാത്രത്തിലാകുമ്പോൾ ഇത് ഈ ഗോട്ട് മിൽക്കിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഷിയാ ബട്ടറിൻ്റെ ഒക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പാത്രത്തിൽ കുറേ അങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു 10 അല്ലെങ്കിൽ 20 ഗ്രാംസൊക്കെ പാത്രത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളെന്താണേലും അങ്ങനെ മറ്റേ ഒരു ഗ്ലാസ് ബൗൾസിലോ അങ്ങനെയുള്ളതിലൊക്കെ എടുക്കാൻ നോക്കുക. ചെറിയ ചെറിയ പാത്രങ്ങളിൽ എടുക്കാൻ നോക്കുക. ചെറിയ ഗ്രാംസാണ് ചെയ്യുന്നത് കേട്ടോ. വലിയ അര കിലോ 1 കിലോ ഒക്കെ ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ പാത്രത്തിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഈ ഒരു soapbase മെൽറ്റായി വന്നപ്പോൾ ഇത് പെട്ടെന്ന് മെൽറ്റാവും, പെട്ടെന്ന് പാല് പോലായി വരും. അപ്പം മെൽറ്റായി വന്നപ്പോൾ തന്നെ ഞാനൊരു 2 ഗ്രാംസ് ഒക്കെ ഒരു ഷിയാ ബട്ടർ ഇട്ടിട്ടുണ്ട്. അപ്പം ഷിയാ ബട്ടർ ഇട്ട് നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ അത് അലുത്ത് പൊക്കോളും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് നാൽപ്പാമരാതിയുടെ വെളിച്ചെണ്ണയാണ്. കേരം അല്ലെങ്കിൽ ലാക്ഷാദി വെളിച്ചെണ്ണ, അതിലേതെങ്കിലുമൊക്കെ ചേർക്കാം. നാൽപ്പാമരാതിയാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്, കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അപ്പോൾ റീസെല്ലിങ്ങിനൊക്കെ കൊടുക്കുന്നത് അവരൊക്കെ നല്ല റിസൾട്ട് പറയാറുണ്ട് നാൽപ്പാമരാതിയുടെ സോപ്പിന്. അപ്പം ഇത് ഞാനൊരു 2 ഗ്രാംസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ml കേട്ടോ. ml ഞാൻ ഈ ഒരു അളക്കണ സാധനം കണ്ടില്ലേ, അത് ml ആണ്. അപ്പം നമ്മൾ അതിൽ ഇങ്ങനെ ഡ്രോപ്പർ പോലത്തെയാണത്. നല്ല ഈസിയാണ്. നമുക്കെല്ലാം ഒരു 4-5 ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഇപ്പോൾ സ്മെല്ലെടുക്കാനും അതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിനി ബേബി ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല മണമാണ്. നമ്മുടെ ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ഒരു സ്മെല്ല്, പഴയ സ്മെല്ലില്ലേ, അത് തന്നെയാണ് സ്മെല്ല്. നല്ല മണമാണ്. നമ്മളിങ്ങ് ഇതാക്കും, അഡിക്റ്റ് ആക്കുന്ന പോലെ സ്മെല്ലുണ്ട്. അപ്പം നമുക്കതൊരു 1 മില്ലിയൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് അത് നന്നായിട്ട് ഇതായി പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കണം. ഇത് കാരണം ഇത് പെട്ടെന്ന് കട്ട പിടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഗോട്ട് മിൽക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അടുപ്പിൽ വെച്ചിട്ട് തന്നെ എണ്ണ ഓയിൽ ഒഴിക്കണം, അതാണ് ചെയ്യേണ്ടത്. ഓയിൽ ഒഴിച്ചിട്ട് ഇതാക്കി എടുക്കുക. അപ്പം ഞാനിത് ഒരു 3 മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സോപ്പ് നല്ല കട്ടയായിട്ടുള്ള സോപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല എന്താ പറയുക, കട്ടിയാണ്, നല്ല നല്ല ഏറെ എടുത്ത് അവിടെ ഇരിക്കുന്നുള്ള രീതിയിലേ അതാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോൾഡിലും കൂടെ ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല ഒരു ഫ്ലവറിൻ്റെ പോലെ കിട്ടിയിട്ടുമുണ്ട്. നല്ല സ്മെല്ലുമാണ് കേട്ടോ. നല്ല ഇവിടെ വെക്കുമ്പം തന്നെ നമ്മൾ എടുക്കുമ്പം തന്നെ നല്ലൊരു മണം ഇവിടെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് പാക്കിങ് അറിയത്തില്ലാത്ത കൂട്ടുകാർക്ക് പാക്ക് ചെയ്യാനും കൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ഈ ക്ലിങ് റാപ്പാണ് എടുക്കണത്. ക്ലിങ് റാപ്പ് വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ കണ്ടു പഠിച്ചോളൂ. അപ്പോൾ ഡൗട്ട്സുകളൊക്കെ എന്താണെന്ന് വെച്ചാൽ പറയാം. കുറേ പേര് നമുക്ക് ഇതിനകത്ത് ചോദിക്കുന്നുണ്ട് എത്ര അളവുകൾ ചേർക്കാമെന്നുള്ളത്. അപ്പോൾ 1 kgക്ക് ഒരു 25 ml വരെ ചേർക്കാം. 20ഒക്കെയാണ്, 20ഒക്കെ ചേർത്താലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ടെസ്റ്റിനൊക്കെ പോയി ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു ഈ എല്ലാവരും യൂട്യൂബിൽ കാണിക്കണ പോലെ ഒരു 50 ഗ്രാംസോ അല്ലെങ്കിൽ 100 ഗ്രാംസൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇത് ടെസ്റ്റിനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടെസ്റ്റിനൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും പാസ്സായി കിട്ടത്തില്ല. അപ്പം പാസ്സായി കിട്ടാതെ വരുമ്പോഴത്തേനും നമ്മളുടെ ആ പൈസ പോകും, ടെസ്റ്റിങ്ങിനുള്ള പൈസ പോകും. അപ്പോൾ വീണ്ടും നമ്മളിതുണ്ടാക്കി പുതിയ ഫോർമുലേഷൻ കണ്ടുപിടിച്ചിട്ട് നമ്മൾ വീണ്ടും അത് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താണേലും പഠിച്ചിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിൻ്റെ ഫോർമുലേഷൻസിൻ്റെ ഒക്കെ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കറക്റ്റ് ഫോർമുലേഷൻസൊക്കെ അറിയണമെങ്കിൽ ഒരു ഫോർമുലേറ്ററിൻ്റെ അടുത്ത് തന്നെ പഠിക്കേണ്ടി വരും. അപ്പോൾ എന്താണേലും ഈ ഒരു 50 ഗ്രാംസോ അല്ലെങ്കിൽ എന്നിട്ടാ 100 ഗ്രാംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് പാസ്സായി കിട്ടില്ല. അതായത് ഇതിനെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് പാസ്സായി കിട്ടത്തില്ല. അപ്പോൾ എന്താണേലും ഫോർമുലേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു 20 ഗ്രാംസൊക്കെ 25 അതിനുള്ളിലൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഫോർമുലേറ്ററിൻ്റെ അടുത്ത് പോയി പഠിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണ്, ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ് സോപ്പ് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, വെയിലത്ത് വെക്കാവുന്നുണ്ട്. അപ്പോൾ അത് വെയിലത്ത് വെക്കണം. അപ്പോൾ ഞാനത് കുറേ പ്രാവശ്യം പറഞ്ഞതാണ്, പക്ഷേ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഫ്രിഡ്ജിലും ഇതിലൊന്നും വെക്കണ്ട. 2 മണിക്കൂർ 1 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റാവും, നല്ല കട്ട് ചെയ്യും. പക്ഷേ എന്നാലും നമുക്കൊരു 3 മണിക്കൂർ മോൾഡിലേക്ക് തന്നെ വെക്കാം. അത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ അളവുകൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. പിന്നെ സോപ്പ് ബേസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എവിടെ നിന്നാണോ ഇതായിട്ട് കിട്ടുന്നത്, വിലക്കുറവുള്ള soapbase വില കുറഞ്ഞെടുത്ത് നോക്കി വാങ്ങിക്കാതിരിക്കുക.
കാരണം കുറേ അധികം കസ്റ്റമേഴ്സ് നമ്മൾക്ക് ഫോട്ടോസ് അയച്ചു തരാറുണ്ട്, ഇങ്ങനത്തെ ബേസാണ് മേടിച്ചത്, ഇങ്ങനത്തെ ബേസാണ് മേഡം മേടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാണിക്കാറുണ്ട്. പക്ഷേ നല്ല നല്ല ക്വാളിറ്റിയുള്ള ബേസുകൾ വാങ്ങിച്ചിട്ട് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കി നോക്കുക, അത് കസ്റ്റമേഴ്സിന് കൊടുക്കുക കേട്ടോ. ഏറ്റവും വില കുറഞ്ഞ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ലാഭം നോക്കി മേടിച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പണിയാവും. അതുകൊണ്ട് നല്ല നല്ല ബേസുകൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം കുഴഞ്ഞു പോകുന്നുള്ള അപ്പോൾ ആ ഒരു പരാതി മാറി കിട്ടും, എപ്പോഴും നന്നായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ. നല്ല ബേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ കിട്ടും കേട്ടോ. കഴിവതും ഒന്നെങ്കിൽ കടകളിൽ നിന്ന് നല്ല ബേസ് നോക്കി വാങ്ങിക്കുക, അല്ലെങ്കിൽ ഒത്തിരി പേര് ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെയൊക്കെ അടുത്തു നിന്നൊക്കെ വാങ്ങിക്കുക. നമ്മുടെ അടുത്തു നിന്നാണെങ്കിൽ നമുക്കും സെയിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്തു നിന്ന് വാങ്ങിക്കാം. അപ്പം അതുപോലെ തന്നെ എന്തിട്ടാ ഷാമ്പൂസിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ഷാമ്പൂ ഫേസ് വാഷൊക്കെ നമ്മൾ എക്സ്ട്രാക്റ്റുകളൊക്കെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്, യഥാർത്ഥ രീതി. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് നേരിട്ടുള്ള നീരുകളെടുത്തിട്ട്, അതായത് നേരിട്ടുള്ള നീരെന്ന് വെച്ചാൽ നേരിട്ട് നീമും അതുപോലുള്ള സാധനങ്ങളൊക്കെ നേരിട്ട് അരച്ചെടുത്തിട്ട് തിളപ്പിച്ചിട്ട് ചെയ്യുന്ന രീതി ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടെന്ന് പറയുള്ളൂ. നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് എക്സ്ട്രാക്റ്റാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ഫോർമുലേഷൻസ്, അതായത് കോസ്മെറ്റിക്സ് ചെയ്യാനുള്ള ഫോർമുലേഷൻസ്. അപ്പം നമ്മൾ ഈ നാച്ചുറലാണ് ചെയ്യുന്നതെന്നാണെങ്കിലും എക്സ്ട്രാക്റ്റുകൾ നാച്ചുറൽ തന്നെയാണ്. അപ്പം അത് വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. നല്ല ക്ലിയറായിട്ട് ഷാമ്പു ഫേസ് വാഷും എല്ലാം കിട്ടുകയും ചെയ്യും, നല്ലതായിട്ട് കിട്ടും. നല്ല വൃത്തിയായിട്ട് ഒരു കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ടാവും, കാണും നല്ല ക്ലിയറായിട്ട് തന്നെ ഇരിക്കുമ്പോഴത്തേനും. നീര് വെച്ചിട്ട് ചെയ്താലേ അതെന്ന് വെച്ചാൽ കടകളിലൊക്കെ നമുക്ക് കൊണ്ട് വെക്കണമെന്നൊക്കെ തോന്നിയാൽ നമുക്കതങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല, അതിലെന്തെങ്കിലും ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നീരെടുത്തിട്ട് നിങ്ങൾ കുപ്പിയിലെടുത്ത് അടച്ച് വെച്ച് നോക്കുക. നാളെ ആകുമ്പോഴത്തേനും അല്ല വൈകിട്ടാകുമ്പോഴത്തേനും അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും, ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എക്സ്ട്രാക്റ്റുകളാണ്, അത് വെച്ചിട്ട് ചെയ്യണതായിരിക്കും നല്ലതെന്ന്. നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വേണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം, അപ്പം നിങ്ങളുടെ ഇഷ്ടം.